ഡെയിലി ചെയ്യുന്ന ഏത് റിലീജിയൻസിലായാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രേയേഴ്സ് ഉണ്ടാവും, പ്രാർത്ഥനകളുണ്ടാവും. ആ പ്രാർത്ഥനകളുടെ കൂടെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു കാര്യമാണ് MEDITATION എന്നുള്ളത്. നമ്മൾ ശരീരത്തിന് നമ്മൾ നല്ല വ്യായാമം ചെയ്യുന്നു, എക്സസൈസ്, വർക്കൗട്ട് എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മെൻ്റലി നമുക്ക് എക്സസൈസ് ചെയ്യുന്ന ഒരു വേ ആണ് MEDITATION, ധ്യാനം എന്നുള്ളത്. മൈൻഡിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ അത് സഹായിക്കും എന്നുള്ളതാണ്. നമ്മൾ സോളിനെ പ്യൂരിഫൈ ആക്കാൻ വേണ്ടി നമ്മൾ പ്രെയർ എടുക്കുന്നു, പ്രാർത്ഥന എടുക്കുന്നു എന്നുള്ളത് പോലെ തന്നെ ശരീരത്തിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നു, എക്സസൈസ് ചെയ്യുന്നു, നല്ല ഫുഡ് കൊടുക്കുന്നു എന്നുള്ളത് പോലെ തന്നെയാണ് മനസ്സിലെ ഒരു വ്യായാമവും അതിനെ ബൂസ്റ്റ് ചെയ്യാനും അതിന് കാര്യങ്ങൾ കൊടുക്കുവാനും നമ്മൾ ഉപയോഗിക്കുന്നൊരു കാര്യമാണ് MEDITATION. നമ്മുടെ മനസ്സിനെ പ്യൂരിഫൈ ആക്കാനും ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ ശരീരത്തിനെയും സോളിനെയും നമ്മൾ പ്യൂരിഫൈ ആക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ പ്യൂരിഫൈ ആയിരിക്കണം. മൈൻഡ്, ബോഡി, സോൾ എന്ന് പറയും. ഈ മൂന്നും ഒരേപോലെ ഒരേ ലെവലിൽ നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൊരു അവസ്ഥ നമ്മളെ കൊണ്ടുവരുന്നൊരു കാര്യമാണ് MEDITATION എന്നുള്ളത്. ഈ മൂന്നിനെയും നമുക്ക് ഒരുമിച്ചിരുത്തി ആ ഒരു ടൈമിലിരുന്ന് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അപ്പോൾ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ ബോധമനസ്സും നമ്മുടെ ഉപബോധ മനസ്സും എന്നുള്ള രണ്ട് തലമുണ്ട് അല്ലേ? ആ ഒരു ബോധമനസ്സ് കൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഉപബോധ മനസ്സിലേക്ക് കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്തിട്ട് പോകാൻ നമുക്ക് സൈലൻസ് നമ്മളെ ഉപകാരമാക്കും എന്നുള്ളതാണ്. ഈ ഒരു നമ്മൾ MEDITATION ചെയ്യാനുള്ള ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് മോർണിംഗിലും ഈവനിങ്ങിലുമാണ്. മോർണിംഗിൽ നമ്മൾ എണീക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ നമ്മുടെ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു ആൽഫ സ്റ്റേറ്റ് എന്ന് പറയും. ആ ഒരു ലെവലിൽ നിന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് എത്തും എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങാൻ പോകുന്ന ആ ഒരു സ്റ്റേജ് അല്ലേ, നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡ് കൂടുതലായിട്ട് ആക്റ്റീവ് ആകുന്നൊരു ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമും ആൽഫ സ്റ്റേജിൻ്റെ ആ ഒരു ടൈമും ആവും. അപ്പോൾ അതിൽ ആ ഒരു ടൈമിൽ കൊടുക്കുമ്പോൾ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും, കറക്റ്റ് കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലേക്ക് കൊടുക്കാൻ പറ്റും. നമ്മുടെ മൈൻഡിനെ നമുക്ക് ശരീരത്തെ നമുക്ക് ആക്ഷനാക്കി എടുക്കണമെങ്കിൽ മൈൻഡിലൂടെ നമുക്ക് ആ ഒരു സോഫ്റ്റ്വെയർ നമ്മൾ എന്താണ് അപ്ഡേറ്റ് ചെയ്യുന്നത് അതാണ് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ അപ്ഡേഷൻ നടക്കുന്നൊരു ടൈം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നൊരു ടൈം എന്ന് പറയുന്നത് രാവിലെയും ഈവനിങ്ങിലാണ്. MEDITATION എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളിലേക്ക് തന്നെ സൈലൻസ് ആയിട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയെയാണ്. നമ്മളിൽ തന്നെ തോട്ട്സ് ഫോക്കസ് ചെയ്ത് നമ്മുടെ കൂടെ നമ്മുടെ ഉള്ളിലൊരു ആത്മാവുണ്ട് അല്ലേ, ആ ആത്മാവിൻ്റെ സോളിൻ്റെ കൂടെ നമ്മൾ സൈലൻസ് ആയിട്ടിരുന്ന് ചെയ്യുന്ന ഒരു കാര്യമാണ് MEDITATION എന്നുള്ളത്. നമ്മുടെ മെൻ്റലി സ്ട്രെങ്ത് കൂട്ടാനും നമ്മുടെ മൈൻഡിനെ നമുക്ക് വേണ്ടതാക്കി മാറ്റാനും അതിനെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ മനസ്സിനെ നമ്മുടെ കൂടെ ഇരുത്താനും ഫുൾ കോൺസെൻട്രേഷൻ എന്താണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക, എന്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ മൈൻഡ് പല ഇടത്തും പോയി വരുന്നൊരവസ്ഥയെ മാറ്റി നമ്മുടെ കൂടെ ഇരുത്തി അതിനെ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്കത് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്.
നമ്മൾ ഒരു കാര്യത്തിൽ നമുക്ക് വേണ്ട കാര്യം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം തീരുമാനിച്ച് അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു സക്സസ്സിലേക്ക് നമുക്ക് എത്തില്ല എന്നുള്ളതാണ്. നമുക്ക് വേണ്ടത് എന്താണോ അതിൽ നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്ത് അതിലൂടെ കാണുകയും പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും പറയുകയും ചെയ്യുക. അത് നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് മെഡിറ്റേറ്റ് ചെയ്യുക, ധ്യാന പ്രക്രിയ എന്നുള്ളത്. MEDITATION ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ്. പല വിധത്തിലുള്ള മെഡിറ്റേഷനുകളുണ്ട്. ഹെൽത്തായ, വെൽത്ത്, റിലേഷൻ അല്ലെങ്കിൽ കരിയർ. നമുക്ക് എവിടെയാണോ അതിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് നമുക്ക് വേണ്ടത് എന്താണോ അതവിടെ ഫിക്സ് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ് MEDITATION എന്നുള്ളൊരു ഷോർട്ട് കട്ടോട് കൂടി നമുക്കത് മൈൻഡിലേക്ക് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സാണ്. അപ്പോൾ ആ മനസ്സിന് നമ്മൾ ഓട്ടോ സജഷനോട് കൂടി നമ്മൾ കൊടുക്കുന്ന വാക്കുകൾ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്തിട്ട് പോകണമെങ്കിൽ നമ്മൾ നമ്മുടെ കൂടെ സൈലൻസ് ആയിട്ടിരുന്ന് അതിലേക്ക് നമ്മുടെ വാക്കുകളാൽ നമ്മളത് കൺട്രോൾ ചെയ്തുകൊണ്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ ഗോൾസിനെ സെറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. MEDITATION ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മൾ സൈലൻസിലിരിക്കുമ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ള ആ ഒരു സ്റ്റേറ്റിലിരിക്കുക എന്നാണ് പറയുക. നമ്മൾ നമ്മുടെ കൂടെ ഇരുന്ന് നമുക്ക് പല ഐഡിയാസുകളും നമുക്ക് പല ഇൻറ്റ്യൂഷനുകളും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ ദേഷ്യം കുറക്കാനും നമ്മളൊരു കാമായൊരു അവസ്ഥയിലിരിക്കാനും നമുക്ക് പല ഇമോഷണൽ വികാരങ്ങളെയും കൺട്രോൾ ചെയ്യാനും കഴിയും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ലൈഫിൽ എന്തെങ്കിലും ഗോൾസ് വേണമെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് അച്ചീവ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഷോർട്ട് കട്ട് വേ ആണ് MEDITATION. നമ്മളും നമ്മുടെ സോളും കൂടി ഒരുമിച്ചിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സും ഒരുമിച്ചിരിക്കുമ്പോഴാണ് അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഇത് മാത്രമല്ല മെഡിറ്റേഷൻ്റെ ബെനിഫിറ്റ്സ്. നമ്മൾ ഡിവൈൻ കണക്ഷൻ കൂടുതലാക്കാനും ഈ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹങ്ങൾ തിരിച്ചറിയാനും നമുക്ക് കഴിയും. നമ്മുടെ മനസ്സ് എന്നത് പല വിധത്തിൽ ചിന്നിച്ചിതറി കിടക്കുകയാണ് പല കാര്യങ്ങൾ കൊണ്ട്. പക്ഷെ നമുക്ക് എന്താണോ വേണ്ടതെന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്ത് നോക്കിയിട്ട് അതിലേക്ക് കൂടി നമ്മൾ ഫോക്കസ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് MEDITATION. ഡെയിലിയുള്ള MEDITATION അത്ഭുതങ്ങൾ സംഭവിക്കും. ഡെയിലി നമ്മൾ കുറച്ച് ടൈം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ സ്വസ്ഥമായൊരു അവസ്ഥയിലിരുന്ന് നമുക്ക് എന്താണോ വേണ്ടതെന്ന് തീരുമാനിച്ച് ആ ഒരു MEDITATION ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഫസ്റ്റ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടി കുറച്ച് കുറച്ചായി ചെയ്യുമ്പോൾ അത് പ്രാക്ടീസായി വരുമ്പോൾ നമുക്കൊരു ഹാബിറ്റായി മാറും എന്നുള്ളതാണ്. പിന്നെ അത് ഓട്ടോമാറ്റിക്കായി നമുക്ക് ചെയ്യാൻ കഴിയും. ഡെയിലിയുള്ള മെഡിറ്റേഷന് ഇനിയും ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത കൂടുതൽ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. നമുക്ക് കാര്യങ്ങളെല്ലാം ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. സ്റ്റക്നെസ്സായി എന്തിലാണ് ബ്ലോക്കായി നിൽക്കുന്നത് അതെല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരാൻ പറ്റും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഇമ്പ്യൂരിറ്റീസായി കിടക്കുന്നുണ്ടാവും. ആ ഇമ്പ്യൂരിറ്റീസിനൊക്കെ നമുക്ക് നീക്കം ചെയ്യാനും മൈൻഡ് ക്ലിയർ ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മളിലേക്ക് ആഗ്രഹിച്ച ഒരു കാര്യത്തെ നമുക്ക് അവിടെ ഫിക്സ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു ഗോൾസിനെ അവിടെ ഫിക്സ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്.
നമ്മൾ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു നല്ല ഭൂമി വേണം. നമ്മുടെ മനസ്സൊരു ഭൂമിയാണ്. ആ ഭൂമിയിൽ മാലിന്യങ്ങൾ കിടന്നൊരു കുപ്പയിൽ നമ്മൾ അവിടെ ഒരു വിത്തിട്ട് കൊടുത്താൽ അത് ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ആ മാലിന്യത്തെ എല്ലാം നീക്കം കളഞ്ഞ് ആ ഭൂമിയെ ഒന്ന് നന്നാക്കിയെടുത്ത് ക്ലിയറാക്കിയെടുത്ത് ആ വിത്ത് അവിടെ ഇടുകയാണെങ്കിൽ എന്തായാലും നമുക്കത് പെട്ടെന്ന് ഫലം തരുന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും എന്നുള്ളത്. അപ്പോൾ അതിന് നമ്മളെ സഹായിക്കുന്നൊരു കാര്യമാണ് ധ്യാനം എന്നുള്ളത്. ഡെയിലി ധ്യാനം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് തിരിച്ച് MEDITATION ചെയ്യുമ്പോൾ ശരീരത്തിലേക്കും മനസ്സിലും ഒരുപോലെ ശ്രദ്ധിക്കണം. മറ്റു കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ പാടില്ല. അതുപോലെ പുകവലി, മദ്യപാനം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കണം. ഇത് നമ്മുടെ ഏകാഗ്രത ഉള്ളൊരു മനസ്സിനെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ അത് സൈലൻ്റ് ആയിട്ടുള്ളൊരു കംഫർട്ടായിട്ടുള്ളൊരു ടൈമിലിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മൊബൈലിൻ്റെ കൂടുതൽ ശബ്ദങ്ങളോ ടിവിയുടെ ശബ്ദങ്ങളോ ഉള്ള പ്ലേസിലിരുന്ന് ചെയ്യാതിരിക്കുക. അതുപോലെ മന്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് കാര്യങ്ങൾ അഫർമേഷനൊക്കെ പറയുന്നതിന് കുറച്ചും കൂടി ഉറക്കെ നമുക്ക് പറയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല മെഡിറ്റേഷനിലിരിക്കുമ്പോൾ എന്നുണ്ടെങ്കിൽ നമുക്ക് MEDITATION അവസാനിപ്പിക്കാം. പിന്നെ അതിൽ നമ്മൾ ബുദ്ധിമുട്ടി ഇരിക്കേണ്ട ആവശ്യമില്ല. മെയിനായിട്ട് വേണ്ടി ശരീരത്തെ റിലാക്സ് ചെയ്യുക. അതുപോലെ ശ്വാസത്തിലേക്ക് ദീർഘമായി ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് നന്നായി ചെയ്യുക. ബ്രീത്തിലേക്ക് ശ്രദ്ധിക്കുക. ഈ ഒരു സംഭവം നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ MEDITATION ഒഴിവാക്കാം എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ബെറ്റർ സ്ലീപ്പിങ്ങിന്, അതുപോലെ ടെൻഷനുള്ളവർക്ക് കൂടുതലായിട്ടൊരു ടെൻഷനൊക്കെ കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്.